ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജോലി അന്വേഷകർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോ ആണ് ഇന്നത്തേത്. ഫസ്റ്റ് ജോബ് വരുന്നത് driver, office staff, room boy, receptionist, accounts, billing manager, sales തുടങ്ങിയ ഒഴിവുകളുണ്ട്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ജോബ് വരുന്നത് ഡെലിവറി ബോയ്സ് ആൻഡ് ഗേൾസിനാണ്. സ്ഥലം വരുന്നത് കാക്കനാട്, കടവന്തറ, ഓമാൾ, അങ്ങനെ കുറച്ച് സ്ഥലങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഡെയിലി 1000 രൂപയാണ് നമുക്ക് ലഭിക്കുന്നത്. ബൈക്ക്, ആധാർ, പാൻ കാർഡ് ഇതൊക്കെ നിർബന്ധമാണ്. 9 മണിക്കൂറാണ് ഡ്യൂട്ടി ടൈം വരുന്നത്. 8 ഓർഡർ മിനിമം ഡെലിവറി ചെയ്യണം. 5 kilometre radius orders. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പറും താഴെ കൊടുത്തിട്ടുണ്ട്. അടുത്ത് പൂക്കാട്ടുപടി ഹോണ്ട ഷോറൂമിലേക്ക് ലേഡി കാഷ്യറിനെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാൻ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് പിക്കർ, പാക്കർ, സ്കാനിങ് തുടങ്ങിയ ജോലികൾ കളമശ്ശേരി സ്വിഗ്ഗി കമ്പനിയിലുണ്ട്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ജോബ് വരുന്നത് വൈപ്പിൻ ഭാഗത്തേക്ക് ഒരു ലേഡി കുക്കിനെ ആവശ്യമുണ്ട്. രാവിലെ 8 മണി മുതൽ വൈകുന്നേരം 5 മണി വരെയാണ് ടൈം വരുന്നത്. 17,000 രൂപയാണ് ശമ്പളം. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.